ആശാപ്രവർത്തകരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സമരങ്ങളെ പിന്തുണച്ച് മാർച്ച് 26-ന് പഞ്ചായത്ത് ഓഫീസ് ധർണ സംഘടിപ്പിക്കാനൊരുങ്ങി കോൺഗ്രസ്. ഇരു സമരങ്ങളും എത്രയും വേഗം ഒത്തുതീർപ്പാക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് ധർണ. ജീവനക്കാരോട് സർക്കാർ അവഗണന കാട്ടുകയാണെന്നാണ് കോൺഗ്രസ് കുറ്റപ്പെടുത്തൽ.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, സമരം ചെയ്യുന്ന അങ്കണവാടി ജീവനക്കാർ ഉന്നയിക്കുന്ന വേതന വർധനവ് ഉൾപ്പെടെയുള്ളവ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് 26-ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിലും ധർണ നടത്തുന്നത്. ആശാവർക്കർമാരോടും അങ്കണവാടി ജീവനക്കാരോടും സർക്കാർ അവഗണനയാണ് കാട്ടുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. മിനിമം വേതനത്തിന്റെ പകുതി പോലും ആശമാർക്ക് നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും അവരുടെ ഓണറേറിയം കൂട്ടില്ലെന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എടുത്തിരിക്കുന്നതെന്നുമാണ് കോൺഗ്രസ് വിമർശനം. കഴിഞ്ഞ 40 ദിവസങ്ങളിലായി സമരം ചെയ്യുന്ന ആശമാർക്ക് പൂർണ്ണ പിന്തുണയാണ് കോൺഗ്രസും UDFും നൽകുന്നത്. അതിജീവന പോരാട്ടത്തിനിറങ്ങിയ അങ്കണവാടി ജീവനക്കാരോട് സർക്കാർ കാട്ടുന്നത് പ്രതികാര നടപടിയാണെന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ആശാപ്രവർത്തകരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സമരങ്ങൾക്ക് ഒരുപോലെ പിന്തുണ കോൺഗ്രസ് നൽകുമ്പോൾ അവരെ ഈ അവസ്ഥയിൽ എത്തിച്ചതിൽ UDF സർക്കാരിനും പങ്കുണ്ടെന്ന വിമർശനമാണ് LDFും BJPയും ഉയർത്തുന്നത്. Kerala Vision News, Thiruvananthapuram.